നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു പുതുവർഷം കൂടി എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ വാഹന വിപണിയെ സംബന്ധിച്ച് വലിയ മോശമല്ലാതെ പോയ ഒരു വർഷമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ നോക്കിയിട്ടൊരു ഗംഭീര വർഷമാകാനുള്ള സാധ്യതയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ വർഷവും നടന്നു വരാൻ പോകുന്ന ഭാരത് മൊബിലിറ്റി ഷോ ജനുവരിയിൽ വരികയാണ്. എല്ലാ വാഹന നിർമ്മാതാക്കളും ഏറ്റവും പുതിയ വാഹനങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു വേദിയാണ് ഭാരത് മൊബിലിറ്റി ഷോ. അതിൽ തന്നെ ഇഷ്ടംപോലെ പുതിയ മോഡലുകൾ അവതരിപ്പിക്കപ്പെടാൻ പോവുകയാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എങ്ങനെയായാലും അമ്പതിലധികം പുതിയ മോഡലുകളാണ് വിവിധ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്നത്. കൂടാതെ രണ്ട് പുതിയ വാഹന നിർമ്മാതാക്കൾ തന്നെ ഇന്ത്യയിൽ വരികയാണ്. ഒന്ന് ഫിസ്കർ എന്ന കാലിഫോർണിയ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനി, രണ്ട് വിൻഫാസ്റ്റ് എന്ന വിയറ്റ്നാം ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി. വിൻഫാസ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ ഗംഭീരമായ ഇന്ത്യ പ്ലാനുകളൊക്കെയാണ്. കാരണം ഫിസ്കർ വാഹനങ്ങളിങ്ങനെ സി ബി യു ആയിട്ട്, അതായത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്താണ് കൊണ്ടുവരുന്നെങ്കിൽ വിൻഫാസ്റ്റ് അങ്ങനെയല്ല. വിൻഫാസ്റ്റ് തൂത്തുക്കുടിയിൽ, തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ ഗംഭീര പ്ലാന്റൊക്കെ സ്ഥാപിച്ച് സ്ഥിരമായ ഒരു ഇന്ത്യയിൽ അങ്ങ് സ്ഥിരതാമസം തുടങ്ങിയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ആ തരത്തിൽ ഇഷ്ടംപോലെ വാഹനങ്ങൾ വരികയാണ്. മറ്റൊരു കാര്യം പലരും ചോദിക്കാറുണ്ട്, എന്താണ് വാഹനങ്ങളുടെ ഭാവി എന്നുള്ള കാര്യം. അത് ഇലക്ട്രിക് ആണോ അതോ ഇനി സ്ട്രോങ് ഹൈബ്രിഡ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ യാതൊരു ആശങ്കയ്ക്കും ഇടയില്ലാത്ത രീതിയിൽ ഇലക്ട്രിക്കാണ് ഇന്ത്യയിലെ വാഹനങ്ങളുടെ ഭാവി എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാരണം ഞാനിപ്പോൾ ഈ അമ്പതിലധികം വാഹനങ്ങളുടെ ലിസ്റ്റാണ് നിങ്ങളിനി കേൾക്കാൻ പോകുന്നത്. ഇതിൽ സ്ട്രോങ് ഹൈബ്രിഡ് എന്നൊക്കെ പറയുന്ന വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. ഭൂരിഭാഗവും ഇലക്ട്രിക് വാഹനങ്ങളാണ്. അതായത് ഇന്ത്യ ഇലക്ട്രിക്കായി മാറുകയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിനി ഒന്ന് രണ്ട് എപ്പിസോഡിലായിട്ട് ധാരാളം വാഹനങ്ങളെപ്പറ്റി കേൾക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്നത്. ഇത് കുറേയൊക്കെ സ്പെക്കുലേഷൻ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വാഹന നിർമ്മാതാക്കൾ പറഞ്ഞു കേട്ടതും അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോമൊബൈൽ പാപ്പരാസികൾ ശേഖരിച്ചെടുത്തതുമായ വിവരങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അല്ലാതെ കൃത്യമായ കൺഫർമേഷൻ ഒരിക്കലും ഒരു വാഹന നിർമ്മാതാക്കളും പറയാറില്ല. ഞങ്ങളിപ്പോൾ അടുത്ത വർഷം ഇന്ന ഇന്ന വാഹനങ്ങൾ കൊണ്ടുവരും എന്നൊന്നും ഒരു വാഹന നിർമ്മാതാക്കളും പറയാറില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇവരൊക്കെയായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങളും അതുപോലെ തന്നെ മറ്റ് മീഡിയകളിൽ വന്ന വിവരങ്ങളും എല്ലാം കൂടി ക്രോഡീകരിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ചില മോഡലുകളൊന്നും വന്നില്ലെങ്കിൽ പണ്ട് നമ്മുടെ കാഥികൻ വി ഡി രായപ്പൻ പറഞ്ഞ പോലെ കല്ലെടുത്ത് ഈച്ചരുതേ നാട്ടാരെ, എല്ലുവലി ചൂരരുതേ നാട്ടാരെ എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കിട്ടിയ വിവരങ്ങളൊക്കെ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന വാഹനങ്ങളുടെ ഒരു സമഗ്ര വിവരണമാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അടങ്ങി ഒതുങ്ങിയിരുന്ന് കേൾക്കുക, കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് പുതിയ വാഹനങ്ങളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും ഇന്ത്യയിലെ വാഹനങ്ങളെ പറ്റി പറയുമ്പോൾ തുടങ്ങേണ്ടത് മാരുതിയിൽ നിന്ന് തന്നെയാണ്, മാരുതി സുസുക്കിയിൽ നിന്ന് തന്നെയാണ്. മാരുതി സുസുക്കിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വർഷമായിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല വാഹന നിർമ്മാതാക്കളും ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ മാരുതി മിണ്ടാതൊരു മൂല നിൽക്കുകയായിരുന്നെങ്കിൽ മാരുതിയുടെ ഗംഭീരമായ ഇലക്ട്രിക് വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ വിറ്റാര എന്നാണ് ആ വാഹനത്തിൻ്റെ പേര്. ഇ വി എക്സ് എന്നുള്ള പേരിൽ കഴിഞ്ഞ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച വാഹനമാണ്. അതിഗംഭീരമായ വാഹനമാണ്. മാരുതി ആണെന്ന് നമുക്ക് എക്സ്റ്റീരിയറിൽ ഏകദേശം തോന്നുമെങ്കിലും ഇൻറ്റീരിയർ പൊളിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്.
അപ്പോൾ ഇറ്റലിയിലെ മിലാനിലെ ഇലക്ട്രിക് കാർ ഷോയിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഈ വാഹനം അവതരിപ്പിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ചിരുന്നു. ഈ വിറ്റാര ഇ വി എക്സ് എന്ന പേരിലാണ് ഇന്ത്യയിൽ ആദ്യം വന്ന് ആദ്യം വന്നത്. എന്തായാലും ഈ വിറ്റാര എന്നാണ് പേരെങ്കിലും നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ രൂപം വന്നിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്. വൈ ഷേപ്ഡ് ആയിട്ടുള്ള എൽ ഇ ഡി ഡി ആറിലും പത്തൊമ്പത് ഇഞ്ച് ടയറുമൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിൻഭാഗത്ത് ടെയിൽ ലാമ്പുകളെ ബന്ധിപ്പിച്ച് എൽ ഇ ഡി, പതിവ് പോലെ L E D light bar കൊടുത്തിരിക്കുന്നു. ഇൻറ്റീരിയർ മാരുതിയുടെ മറ്റു വാഹനങ്ങളോട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ്. വലിയ സ്ക്രീനും അതുപോലെ തന്നെ ബ്ലാക്ക് ബ്രൗൺ ഇൻറ്റീരിയർ കളേഴ്സും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. രണ്ട് ബാറ്ററി പാക്കുകളാണ് പ്രതീക്ഷിക്കാവുന്നത്. ഒന്ന് നാൽപ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെയും മറ്റൊന്ന് അറുപത്തൊന്ന് കിലോ വാട്ടിൻ്റെയും. അറുപത്തൊന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിൽ ഫോർ വീൽ ഡ്രൈവ് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറ്റി നാൽപ്പത്തിരണ്ട് ബി എസ് പിയും നൂറ്റി എൺപത്തൊന്ന് ബി എസ് പിയും ആയിരിക്കും ഈ രണ്ട് ബാറ്ററി പാക്കുകളുടെ പവറുകൾ. അഞ്ഞൂറ് കിലോമീറ്ററെങ്കിലും റേഞ്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ലക്ഷം രൂപ വരെയാണ് വില വരാവുന്നത്. Tata Curvv E V, M G Z C V, B Y D Atto three ഒക്കെ ആയിരിക്കും പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റേഴ്സായിട്ട് വരാവുന്നത്. എന്തായാലും ഇപ്പോൾ നടക്കാൻ പോകുന്ന ഭാരത് മൊബിലിറ്റി ഷോയിൽ ഈ വിറ്റാര അവതരിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ മാർച്ചോടുകൂടി നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അങ്ങനെ മാരുതിയും ഇലക്ട്രിക്കായി മാറിക്കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മുടെ റോഡുകളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോൾ ബോയാണ് വാഗണാർ എന്നുള്ള മാരുതിയുടെ വാഹനം. വാഗണാർ എത്ര ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇപ്പോഴും വിൽപ്പനയ്ക്ക് കുറവൊന്നുമില്ല. ഇപ്പോഴും ആൾക്കാർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് വാഗണാർ. ഇപ്പോൾ വാഗണാറിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത് one litre K series petrol എഞ്ചിനാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫുൾ ഹൈബ്രിഡ് സെറ്റപ്പോട് കൂടിയ പുതിയ വാഗണാറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെന്നാണ് അറിയുന്നത്. അറുന്നൂറ്റി അറുപത്തി ആറ് C C three cylinder petrol എഞ്ചിനും electric മോട്ടറും കൂടി ചേർന്നായിരിക്കും ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ്. രണ്ടും കൂടി അറുപത്തി മൂന്ന് ബി എസ് പി പവറാണ് തരാൻ പോകുന്നത്. ഈ C V T gear box ഒക്കെ വരാൻ പോവുകയാണെന്നുള്ള മറ്റൊരു പ്രത്യേകത. മുപ്പത് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാമെന്നാണ് ഈ ഓട്ടോമൊബൈൽ സോഴ്സസ് പറയുന്നത്. എന്ന് തന്നെയല്ല, കൊറിയയിൽ ഈ വാഹനം ഇപ്പോൾ തന്നെ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അവിടെ മുപ്പത് കിലോമീറ്ററാണ് കമ്പനി മൈലേജ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാഹനത്തിൻ്റെ വലിപ്പവും ഒരല്പം വർദ്ധിക്കുന്നുണ്ട്. ജപ്പാനിലെ ഫുൾ ഹൈബ്രിഡ് വാഗണാറിന് ഏതാണ്ട് ഏഴേകാൽ ലക്ഷം തൊട്ട് പത്തേകാൽ ലക്ഷം രൂപയാണ് ഇന്ത്യൻ വിലയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ആ വിലയ്ക്ക് തന്നെ ഇന്ത്യയിലും വിൽക്കപ്പെടാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ മൈലേജുള്ള ടോൾ ബോയ് ഡിസൈനുള്ള വലിപ്പം അല്പം കൂടിയ വാഗണാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരും. തീർച്ചയായിട്ടും ഒരു വമ്പൻ ഹിറ്റാകും ആ വാഹനം എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഇലക്ട്രിക് എസ് യു വി കൊണ്ടുവന്നത് ഹ്യുണ്ടായാണ്. ഹ്യുണ്ടായുടെ കോന എന്ന എസ് യു വി ആണ് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം ഹ്യുണ്ടായുടെ പല വാഹനങ്ങളും വന്നെങ്കിലും വില അങ്ങനെ കയറി കയറി പോവുകയായിരുന്നു. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എസ് യു വി, ഹ്യുണ്ടായുടെ എസ് യു എന്ന് വിളിക്കുന്ന ക്രെറ്റയുടെ ഇ വി ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹ്യുണ്ടായിൽ നിന്ന് നിന്ന് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ലോഞ്ച് എന്ന് വിളിക്കാവുന്നത്. അതും ഈ ഒരു മൊബിലിറ്റി ഷോയിൽ, ഡൽഹി മൊബിലിറ്റി ഷോയിൽ പ്രദർശിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ടാറ്റ കർവ് ഇ വി, അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ B E six, X E V nine E തുടങ്ങിയ മോഡലുകളൊക്കെയായിട്ട് കോമ്പറ്റ് ചെയ്യുന്നൊരു ഒരു മോഡലായിരിക്കും ഈ ക്രെറ്റയുടെ ഇ വി എന്ന് പറയുന്നത്. പെട്രോൾ ഡീസൽ ക്രെറ്റയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗ്രില്ലിൻ്റെ മുൻഭാഗം ക്ലോസ്ഡ് ആയിരിക്കും എന്നുള്ളത് സംശയമില്ലല്ലോ. കാരണം വെച്ചാൽ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയാണ്. പതിനെട്ട് ഇഞ്ച് എയറോഡൈനാമിക് വീലുകൾ, അതുപോലെ പിന്നിൽ L E D light bar എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. ഉള്ളിൽ വലിയൊരു ഡ്യുവൽ സ്ക്രീൻ, അതുപോലെ അഡാസ് ഫീച്ചേഴ്സ് എന്നിവയൊക്കെ ഉണ്ടാകും. നാനൂറ്റമ്പത് കിലോമീറ്റർ ആയിരിക്കും ഈ വാഹനത്തിൻ്റെ റേഞ്ച്.
സിംഗിൾ മോട്ടോർ അതുപോലെ ഡ്യുവൽ മോട്ടോർ രണ്ട് തരത്തിലുള്ള വേരിയൻസ് വരാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ തന്നെ വിപണിയിലെത്തുമെന്നാണ് അറിയുന്നത്. അത് അധികകാലമൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വില ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ twenty five to thirty lakhs ഒക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്. ഹ്യുണ്ടായിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ട്യൂസോണിൻ്റെ ഫേസ് ലിഫ്റ്റാണ്. അതൊരു ഗംഭീര വാഹനമാണെങ്കിലും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. കൂടാതെ അയോണിക് സിക്സ് എന്ന ഏറ്റവും പുതിയ ഒരു ഇലക്ട്രിക് എസ് യു വി കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അറുപത്തഞ്ച് ലക്ഷത്തോളം വില രൂപ വില വരുന്ന ഒരു ഗംഭീര വാഹനമാണ്. കൊറിയയിൽ ഈയിടെ അത് വിപണിയിലെത്തിയിട്ടുണ്ട്. അയോണിക് ഫൈവ് എന്ന് പറയുന്ന മോഡലിന് ഒരു ചേട്ടനായിട്ട് വരുമെന്നാണ് പറയേണ്ടത്. അഞ്ച് പോയിൻറ്റ് ഒന്ന് സെക്കൻഡ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗതയെടുക്കുന്ന വാഹനമായിരിക്കും. അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബി എസ് പി ആയിരിക്കും മോട്ടറിൻ്റെ പവർ. എഴുപത്തേഴ് പോയിൻറ്റ് നാല് കിലോമീറ്ററിൻ്റെ ബാറ്ററി പാക്ക് ആയിരിക്കും ഈ വാഹനത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിക്ക് ശേഷം ഈ വാഹനം വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയിലെ ഹ്യുണ്ടായി വന്ന അധികകാലം കഴിയുന്നതിന് മുമ്പ് വിപണിയിലെത്തുകയും വലിയ ഹിറ്റൊന്നും ആകാതെ പോയെങ്കിലും തരക്കേടില്ലാതെ പോയൊരു വാഹനവുമായിരുന്നു സാന്റാഫെ എന്ന എസ് യു വി. വിൽപ്പന വളരെ കുറഞ്ഞത് മൂലം ഫേസ് ഔട്ടായി പോയൊരു മോഡൽ എന്നാണ് പറയേണ്ടത്. അത് ഇന്ത്യയിലേക്ക് തിരികെ വരികയാണ്. പക്ഷേ നിങ്ങൾ പഴയ സാന്റാഫെ മനസ്സിൽ വെച്ചുകൊണ്ട് പുതിയ സാന്റാഫെ കാണരുത്. കാരണം പുതിയത് ടോട്ടൽ ഡിഫറൻ്റ് ആണ്. വളരെ മോഡേൺ ആയിട്ടുള്ള ഡിസൈനിലൊക്കെയാണ് സാന്റാഫെ വരാൻ പോകുന്നത്. രണ്ട് മാസം മുമ്പാണ് സാന്റാഫെ കൊറിയയിൽ വിപണിയിലെത്തിയത്. ഇത് സി ബി യു ആയിട്ട് ഇന്ത്യയിൽ വരാനാണ് സാധ്യത. അതായത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത് വരാനാണ് സാധ്യത. അമ്പത് ലക്ഷം രൂപയ്ക്ക് മേൽ വില തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. പക്ഷേ തകർപ്പൻ മോഡലാണ്, അതിഗംഭീരമായ ലുക്കാണ് ആ വാഹനത്തിന്. മൂന്ന് നിര സീറ്റുകളുള്ള എസ് യു വി ആയിരിക്കും. അതായത് seven seater S U V ആയിരിക്കും ഇത്. One point six litre turbo petrol എഞ്ചിനും electric മോട്ടറും ചേർന്ന് നൂറ്റി എൺപത് ബി എസ് പി പവർ തരുന്ന ഒരു സെറ്റപ്പ് ആയിരിക്കും ഇതിൽ വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് newton metre torque, nine point five second കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗത എടുക്കും. കാരണം അത്രയും വലിയൊരു വാഹനമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിൽ പ്രതീക്ഷിച്ചാൽ മതി. സാന്റാഫെ കൊറിയയിൽ ഇപ്പോൾ തന്നെ വിപണിയിലെത്തിക്കഴിഞ്ഞു. ഇനി പറയാനുള്ളത് എം ജി മോട്ടോറിനെ കുറിച്ചാണ്. എം ജി മോട്ടോർ ഇന്ത്യയിൽ ശക്തമായ സാന്നിധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എം ജി മോട്ടോറിൻ്റെ ഏറ്റവും പുതിയ വിൻസറൊക്കെ തകർത്ത് വിറ്റുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, എം ജി മോട്ടോറിൻ്റെ തന്നെ ഇസഡ സി വിയുടെ ഒക്കെ വിൽപ്പനയെ കവച്ചു വെച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കോമറ്റിൻ്റെ വിൽപ്പനയൊക്കെ കവച്ചു വെച്ചു വിൻസർ അത്രയും ഗംഭീരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എം ജി മോട്ടറിൽ നിന്ന് ഇനി ഇനിയിപ്പോൾ പ്രധാനമായിട്ടും വരാവുന്ന രണ്ട് മൂന്ന് മോഡലുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മോഡൽ എന്ന് പറയുന്നത് ഏഹ്, ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനമാണ്. അതിന് മുമ്പ് നമുക്ക് പറയാവുന്ന ഗ്ലോസ്റ്ററിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നു എന്നുള്ള കാര്യമാണ്. വളരെ മികച്ച വാഹനമാണ് ഗ്ലോസ്റ്റർ. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഏതൊരു എം പി വി വേണ്ട കിടപിടിക്കുന്നൊരു വാഹനമാണത്. പക്ഷേ റീസെയിൽ വാല്യൂ കുറവാണെന്നുള്ള സത്യമാണ്. അതുകൊണ്ടായിരിക്കും അതധികം വിറ്റുപോകാതെ പോയത്. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാര്യമായ രീതിയിൽ ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും പുതിയ ആ, ഗ്ലോസ്റ്ററിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ വരികയാണ്. മാക്സസ് ഡി നയൻറ്റി എന്ന മോഡലിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ ഗ്രില്ല്, പുതിയ ബമ്പർ, പുതിയ ഹെഡ് ലാമ്പ്, ടെയിൽ ലാമ്പ് എല്ലാം എല്ലാം പുതിയതായി മാറിയിട്ടുണ്ട്. ഉള്ളിലാണെങ്കിൽ വലിയ ഫ്രീ സ്റ്റാൻഡിങ് ഒരു ടച്ച് സ്ക്രീനാണ്. പിന്നെ black seat with golden stitching അടക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ലെവൽ ടു അഡാസ് ഇപ്പോൾ പുതിയ മോഡലിൽ വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. ടു ലിറ്റർ എൻജിൻ ആണ് ആ, കൊടുക്കുന്നത്. എയ്റ്റ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ടോട്ടലി ഡിഫറെന്റ് എന്ന് വിളിക്കാവുന്ന വളരെ ഭംഗിയുള്ള ഡിസൈനോട് കൂടിയ ഗ്ലോസ്റ്റർ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലായിരിക്കും.
ഇനി മറ്റൊരു കാര്യം സംഭവിക്കാൻ പോകുന്നത് എം ജിയുടെ ഏറ്റവും ആ, പുതിയ ചില ഡീലർഷിപ്പുകൾ വരികയാണ്. അതായത് സെലക്ട് എന്ന പേരിലുള്ള ഡീലർഷിപ്പുകളാണ് വരുന്നത്. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഡീലർഷിപ്പ് കൂടാതെ കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, അതുപോലെ തന്നെ strong hybrid, P H E V എല്ലാം ഇനി വിൽക്കാൻ പോകുന്നത് സെലക്ട് എന്ന് പറയുന്ന ആ ഒരു ആ, ചാനലിലൂടെ ആയിരിക്കും. അപ്പോൾ സെലക്റ്റിൽ ആദ്യമായിട്ട് വിൽക്കാൻ പോകുന്നത് സൈബസ്റ്റർ എന്ന് പറയുന്ന ഒരു ഗംഭീര ടു സീറ്റർ സ്പോർട്സ് കാറാണ്, ഒരു കൺവേർട്ടബിൾ സ്പോർട്സ് കാറാണ്. അതിന് മു- അത് അത് വരുന്നതിന് ശേഷം തൊട്ട് പിന്നാലെ തന്നെ മിഫ നയൻ എന്ന് പറയുന്ന ഒരു മോഡൽ കൂടി വരുന്നുണ്ട്. മിഫ നയൻ എന്ന് പറയുന്നത് ഒരു മൾട്ടി പർപ്പസ് വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച ഒരു മോഡൽ കൂടിയാണിത്. അറുപത്തഞ്ച് ലക്ഷം രൂപ വില വന്നേക്കാവുന്ന ഇലക്ട്രിക് എം പി വി എന്നാണ് ഇതിനെ വിളിക്കേണ്ടത്. ടൊയോട്ട വെൽഫെയർ, അതുപോലെ കിയ കാർണിവൽ എന്നിവയ്ക്കായിരിക്കും പ്രധാനപ്പെട്ട എതിരാളികൾ. Singapore, Philippines, China, U K മാർക്കറ്റുകളിൽ ഇപ്പോൾ തന്നെ മിഫ നയൻ വിപണിയിലുണ്ട്. ഇലക്ട്രിക് കൂടാതെ ടു ലിറ്റർ പെട്രോൾ അല്ലെങ്കിൽ ടു ലിറ്റർ ഡീസൽ എഞ്ചിനോട് കൂടിയ മോഡലും മിഫ നയനുണ്ട്. എന്നാൽ ഇവ ഇന്ത്യയിൽ വരുമോ എന്ന് വ്യക്തമല്ല. ഇലക്ട്രിക് ആണെന്ന് തോന്നുന്നു ഇന്ത്യയിലേക്ക് പരിഗണിക്കുന്നത്. തൊണ്ണൂറ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബി എച്ച് പി ആണ് മാക്സിമം മോട്ടറിൻ്റെ പവർ. മുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും ടോർക്ക്. നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ഈ ഒരു വലിയ വാഹനത്തിൻ്റെ റേഞ്ച് കമ്പനി പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട എതിരാളികളായ കിയ കാർണിവൽ, ടൊയോട്ട വെൽഫെയർ എന്നിവയെക്കാളും വലിപ്പവും കൂടുതലുണ്ടെന്നുള്ളതാണ് മിഫ നയൻ്റെ മറ്റൊരു പ്രത്യേകത. സെവൻ എയ്റ്റ് രണ്ട് തരത്തിലുള്ള സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ടാകും. എന്തായാലും മാർച്ച് മാസത്തിൽ ഈ വാഹനം വിപണിയിലെത്തും. അപ്പോഴത്തേക്കും കൊച്ചിയിലൊക്കെ സെലക്ട് ഡീലർഷിപ്പ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഞാനീ പറഞ്ഞ സെലക്ട് എന്ന് പറഞ്ഞ ഡീലർഷിപ്പിലൂടെ ആദ്യമായിട്ട് വിൽക്കാൻ പോകുന്ന സൈബസ്റ്റർ എന്ന് പറഞ്ഞ ഗംഭീരമായ ഒരു ടു സീറ്റർ സ്പോർട്സ് കാറാണ്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് തായ്ലൻഡിൽ പോയപ്പോൾ തായ്ലൻഡിലൊക്കെ ഇത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. തന്നെയുമല്ല ധാരാളം ഹോർഡിങ്സും മറ്റും നമ്മൾ സൈബസ്റ്ററിൻ്റെ കണ്ടു. അത് നമ്മൾ നമ്മുടെ തായ്ലൻഡിലെ ആ വീഡിയോയിൽ അത് കാണിക്കുകയും ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇതൊരു ഇലക്ട്രിക് സ്പോർട്സ് കാറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് സ്പോർട്സ് കാറാണ്. തീരെ മോശമല്ല സംഭവം. ആ, ജനുവരിയിൽ തന്നെ ഈ മോഡൽ വിപണിയിൽ എത്തുമെന്നാണ് പറയുന്നത്. ഈ ഭാരത് മൊബിലിറ്റി ഷോയിൽ അത് കൊണ്ടുവരും എന്നും കേൾക്കുന്നുണ്ട്. അഞ്ഞൂറ്റി പത്ത് ബി എച്ച് പി ആണ് ഇതിൻ്റെ മോട്ടറിൻ്റെ പവർ എന്ന് പറയുന്നത്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുണ്ട്. ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പാണ്. അതുകൊണ്ട് കൈവിട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല ഗ്രിപ്പ് ഉണ്ടാകുന്നുള്ള സംശയമില്ല. ഫുള്ളി ഇമ്പോർട്ടഡ് ആയിട്ടാണ് ഇത് വരാൻ പോകുന്നത്. മൂന്ന് പോയിൻറ്റ് രണ്ട് സെക്കൻഡ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. അതുപോലെ തന്നെ സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിൾ ആണിത്. അത് ഹാർഡ് ടോപ്പ് അല്ല, സോഫ്റ്റ് ടോപ്പാണ്. നല്ല ഭംഗിയായിട്ട് മടങ്ങി ചേർന്നങ്ങ് ഇരുന്നോളും. പക്ഷേ എഴുപത് ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. കാരണം ഇത് ഫുള്ളി ഇമ്പോർട്ടഡായിട്ട് വരുന്ന ഒരു മോഡലാണ്. അതുപോലെ എം ജി ആസ്റ്ററിൻ്റെ ഫേസ് ലിഫ്റ്റും വരുന്നുണ്ട്. എം ജി ആസ്റ്റർ നല്ലൊരു മോഡലാണെങ്കിലും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇഷ്ടംപോലെ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടും അതിന് കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോൾ ഇനി വരുന്ന ആസ്റ്ററിൻ്റെ മുൻഭാഗമൊക്കെ പാടെ മാറിയിട്ടുണ്ട്. പിൻഭാഗത്തും കാര്യമായ മാറ്റങ്ങൾ, ഡിസൈൻ മാറ്റങ്ങളുണ്ട്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഉൾഭാഗത്ത് വരുന്നുണ്ട്. അഡാസിൻ്റെ ലെവൽ ടു വരുന്നുണ്ട്. എഞ്ചിനിൽ മാറ്റം ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ കാര്യമായ രീതിയിൽ എം ജിയിൽ നിന്ന് ആ, ധാരാളം മോഡലുകൾ വരാൻ പോകുന്നൊരു ഒരു ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്തത് സ്കോഡയാണ്. സ്കോഡയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലാണ് ഇപ്പോൾ വിപണിയിൽ എത്താൻ പോകുന്നത്. അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു കൈലാക്ക് എന്നാണ്. നമ്മൾ വോക്ക് റൗണ്ട് വീഡിയോ ചേരുന്നു. അതിൻ്റെ ഡ്രൈവ് ഈ ഏ, ജനുവരിയിൽ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായി അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കും. എന്നാലും കൈലാക്കിന് പിന്നാലെ ആദ്യത്തെ ഇലക്ട്രിക് എസ് യു വി വരികയാണ് സ്കോഡയിൽ നിന്നും. സ്കോഡയ്ക്ക് ഇഷ്ടംപോലെ ഇലക്ട്രിക് എസ് യു വികൾ ഇങ്ങനെ നിരന്ന് വരുന്നുണ്ട്. അതിൽ ആദ്യത്താണ് വരാൻ പോകുന്നത്. എൽ റോക്ക് എന്നാണ് ആ ഒരു വാഹനത്തിൻ്റെ പേര്.
അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. യൂറോപ്പിലെ വില നോക്കുകയാണെങ്കിൽ അവിടെ മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല രസികൻ രൂപമുള്ള എല്ലാ ഫീച്ചേഴ്സുമുള്ള ഒരു എസ് യു വി ആണിത്. അങ്ങേയറ്റം എയറോ ഡൈനാമിക് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്ററാണ് വീൽ ബേസ്. നീളം നാലായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് മില്ലിമീറ്റർ ഉണ്ട്. ഉള്ളിൽ പതിമൂന്ന് ഇഞ്ചിൻ്റെ വലിയ ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ബാറ്ററി ഓപ്ഷനുകൾ വിദേശത്തുണ്ട്. ഇന്ത്യയിൽ എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അമ്പത്തഞ്ച് കിലോ വാട്ട്, അറുപത്തിമൂന്ന് കിലോ വാട്ട്, എൺപത്തിരണ്ട് കിലോ വാട്ട്, അങ്ങനെയാണ് വിദേശത്തുള്ള ആ ഒരു വേരിയൻറ്റുകൾ. മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ വരെ റേഞ്ചാണ് ഈ മൂന്ന് വേരിയൻറ്റിലുമായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ ഏത് വേരിയൻറ്റ് വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ഇരുപത്തിനാല് മിനിറ്റ് മതി എൺപത് ശതമാനം ചാർജ് ആകാൻ. അത്രയും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വാഹനമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി ഈ വാഹനം വിപണിയിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. ഒക്ടേവിയയുടെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്, പിന്നെ കോഡിയാക്കിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്, പിന്നെ കുഷാക്കിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കൂടി സ്കോഡയിൽ നിന്ന് വരുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ സ്കോഡ സ്കോഡ ഉൾപ്പെടുന്ന ഫോക്സ് വാഗൺ ഗ്രൂപ്പിലെ ഇന്ത്യ പ്ലാനുകളെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അവർ ഇന്ത്യ ടു പോയിൻറ്റ് സീറോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ പദ്ധതികളുമായിട്ട് വന്ന് ഇന്ത്യയിൽ പുതിയ ധാരാളം മോഡലുകൾ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്കോഡ ഇത്രയും ശക്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഞ്ഞടിക്കാൻ പോകുന്നത്. ഇനി ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ദിവസവും ഓരോ മോഡലുകൾ കൊണ്ടുവരുന്ന അവസ്ഥയാണ്. കാരണം അത്രയും ശക്തമായ രീതിയിൽ ഇന്ത്യയിൽ മാർക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡൽ ടാറ്റ മോട്ടോഴ്സിൽ നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോകുന്നത് ഹാരിയറിൻ്റെ ഇ വി ആണ്. ഹാരിയറിൻ്റെ വലിപ്പമുള്ള ഒരു ഇ വി തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വരുമെന്നാണ് കമ്പനി പറയുന്നത്. എന്തായാലും ആ ഡീസൽ ഹാരിയറിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഡിസൈൻ മാറ്റം ആകെ വരാവുന്ന നിങ്ങൾക്ക് അറിയാമല്ലോ. ഗ്രില്ലിലൊക്കെ വരുന്ന മാറ്റമാണ്. ഗ്രില്ല് അടച്ച് പൂട്ടുക എന്നുള്ളതാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ വരുന്ന മാറ്റങ്ങൾ. എന്നാലും ഫീച്ചേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത് ഹാരിയറിൻ്റെ തന്നെ ആയിരിക്കും. കാരണം ഹാരിയറിൽ ഫീച്ചേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച് പ്രതീക്ഷിക്കാവുന്നത്. റിയർ വീൽ ഡ്രൈവ്, അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ്, രണ്ട് തരത്തിലുള്ള വേരിയൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ലക്ഷം രൂപ വരെയൊക്കെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. മാർച്ചിൽ വിപണിയിലെത്തുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നാലും ഹാരിയർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഹാരിയറിൻ്റെ സെവൻ സീറ്റർ വേരിയൻ്റായ സഫാരിയും വിപണിയിലെത്തണമല്ലോ. അപ്പോൾ അതും തൊട്ട് പിന്നാലെ എത്തും. അങ്ങനെ ആ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോഞ്ചസ് ഉണ്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്തു നിന്ന്. ഇനി വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പോകുന്ന മറ്റൊരു വാഹനമാണ്. അതിൻ്റെ പേര് സിയറ ഇ വി എന്നാണ്. സിയറ വന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ രൂപം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട വാഹനമാണ്. അത്ര മികച്ച വാഹനമൊന്നും ആയിരുന്നില്ലെങ്കിലും സൈഡ് മുഴുവൻ ഗ്ലാസ് ഏരിയ കൊടുത്തൊരു വ്യത്യസ്തമായ ഡിസൈനായിരുന്നു. അപ്പോൾ ഏതാണ്ട് അതേ ഡിസൈൻ കോൺസെപ്റ്റിൽ തന്നെയാണ് ഏറ്റവും പുതിയ സിയറ ഇ വിയും വരാൻ പോകുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിലായിരിക്കും വരിക എന്നാണ് കേൾക്കുന്നത്. ഏകദേശം അതേ രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ സൈഡിലൊക്കെ നാല് ഡോറുകളുണ്ട്. സിയറയുടെ കാര്യത്തിൽ രണ്ട് ഡോറുകളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇതിപ്പം പ്രോപ്പറായിട്ടുള്ള നാല് ഡോറുകളുമായിട്ടാണ് വരുന്നത്. അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച് പ്രതീക്ഷിക്കാവുന്നത്. വില ഇരുപത്തഞ്ച് ടു മുപ്പത് ലക്ഷം രൂപയായിരിക്കാം. ഫൈവ് സീറ്റർ, അതുപോലെ തന്നെ ഫോർ സീറ്റർ തുടങ്ങിയ രണ്ട് പേരുണ്ട്. ഈ ഫോർ സീറ്റർ എന്ന് വെച്ചാൽ ലോഞ്ച് വേരിയൻ്റ് എന്നാണ് അവർ കമ്പനി വിളിക്കുന്നത്. അതായത് പിൻഭാഗത്ത് രണ്ട് ബക്കറ്റ് സീറ്റുകൾ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ നാല് പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന, അതാണ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അത് കാര്യമായ രീതിയിലുള്ള ഫേസ് ലിഫ്റ്റ് ആയിരിക്കുമെന്ന് കേൾക്കുന്നു. അൾട്രോസിൻ്റെ ഇ വി രൂപം വരുന്നുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇനി ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നേക്കാവുന്ന മോഡലുകൾ.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏറ്റവും കൂടുതൽ ചലനം ഉണ്ടാക്കിയ ഒരു ഓട്ടോമൊബൈൽ കമ്പനി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മഹീന്ദ്രയാണെന്ന് പറയാം. മഹീന്ദ്രയിൽ നിന്നും എന്താ പറയുക, പോസ്റ്റ് മോഡേൺ എന്ന് മാത്രമല്ല, ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത തരത്തിലുള്ള ഇ വികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്തായാലും ആ ഒരു ഒരു മൊമെൻറ്റം നിലനിർത്താൻ തന്നെയാണ് മഹീന്ദ്രയുടെ ലക്ഷ്യം. മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അങ്ങനെ മാർക്കറ്റ് ലീഡർ ആകുക എന്നുള്ളതാണ് മഹീന്ദ്രയുടെ ലക്ഷ്യം. കാരണം ഇപ്പോൾ ടോട്ട ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സാണ് ഇ വികളുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈയിടെ നടന്ന ഞ- രണ്ട് ഞെട്ടിക്കലാണ് പ്രധാനമായിട്ടും നടന്നത്. ആ രണ്ട് ഞെട്ടിക്കലിന് ശേഷം X U V seven double ഒയുടെ ഇലക്ട്രിക് രൂപമായിരിക്കും ആദ്യമായി ആ, മഹീന്ദ്രയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. X U V seven double ഒയുടെ മുൻഭാഗവുമായിട്ട് സാദൃശ്യം തോന്നാത്ത രീതിയിലാണ് ഈ ഒരു ഏറ്റവും പുതിയ വരാൻ പോകുന്ന model X E V seven E എന്ന് പറയുന്ന മോഡൽ വരാൻ പോകുന്നത്. കുറച്ചുകൂടെ നല്ല പേരുകൾ ഇടാമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന രണ്ട് മോഡലിനെ പേര് വായിക്കൊള്ളാത്തതാണ്. ജനങ്ങൾക്ക് ചോദിക്കാൻ അത് ചോദിച്ച് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. പലപ്പോഴും പലരും വിളിച്ചിട്ട് ആ മോഡൽ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പേര് പറയാൻ ബുദ്ധിമുട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്കും എനിക്ക് ഓർമ്മയില്ല കേട്ടോ അതിൻ്റെ ഒന്നും പേര് എന്ന് പറഞ്ഞാലാണ് ഇപ്പോൾ അടുത്ത X E V seven E എന്നൊക്കെ പറയുന്നതിന് പകരം എന്തായാലും ശശി ഗോപി എന്നൊക്കെ പേരിട്ടാൽ നമുക്ക് ഓർക്കാൻ എളുപ്പമുണ്ടായിരുന്നു. എന്തായാലും വലിയ സാദൃശ്യം തോന്നാത്ത രീതിയിൽ മുൻഭാഗമൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഉള്ളിലാണ് ഏറ്റവും രസം. മൂന്ന് സ്ക്രീനുകളാണ് കൊടുത്തിരിക്കുന്നത്. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലൊക്കെ കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ടാകും. അമ്പത്തി ഒമ്പത് എഴുപത്തൊമ്പത് അങ്ങനെ രണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുകൾ, അറുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച്, ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കായിരിക്കും ഈ വാഹനം വിൽക്കപ്പെടുക എന്നും കേൾക്കുന്നുണ്ട്. അടുത്ത ത്രീ എക്സോയുടെ ഇ വി ആണ്. X U V three double എന്ന് പറയുന്ന ആ പേരിൽ വന്നപ്പോൾ കാര്യമായ രീതിയിൽ വിൽക്കാതിരുന്ന ത്രീ എക്സ് ഇപ്പോൾ തകർത്ത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത്രയും മനോഹരമായ രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ X U V seven double നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ആ, ഈ ഒരു ഇലക്ട്രിക് രൂപം വരുമ്പോൾ വലിയ വ്യത്യാസമൊന്നും രൂപത്തിൽ കൊടുത്തിട്ടില്ല എന്നാണ് ആ, അറിയുന്നത്. എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും ത്രീ എക്സോയുടെ ഏകദേശ രൂപമൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും ത്രീ എക്സോയുടെ മുൻഗാമിയായ എക്സ് യു വി ഫോർ ഡബിളോടെ ബാറ്ററി പാക്ക് ആയിരിക്കും ഇതിൽ ഉപയോഗിക്കുക എന്നാണ് കേൾക്കുന്നത്. മോട്ടറും അത് തന്നെ ആയിരിക്കും എന്ന് കേൾക്കുന്നു. മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് അതുപോലെ മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് അങ്ങനത്തെ ആ രണ്ട് കിലോ വാട്ടുള്ള ബാറ്ററി പാക്കുകളും നൂറ്റി അമ്പത് ബി എസ് പി മോട്ടറുമായിരിക്കും എന്നാണ് അറിയുന്നത്. നാനൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ ആയിരിക്കും ഈ വാഹനത്തിൻ്റെ റേഞ്ച്. ഈ രണ്ട് മോഡലുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യത്തിന് ശേഷമായിരിക്കും ഇന്ത്യൻ വിപണിയിൽ എത്താൻ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ കോമ്പാക്ട് എസ് യു വി എന്ന് വിളിക്കാവുന്ന ഡസ്റ്ററുമായിട്ട് വന്നതിന് ശേഷം കുറച്ച് പുതിയ മോഡലുകൾ കൊണ്ടുവന്നെങ്കിലും അടുത്ത കാലത്ത് വലിയ അന- അനക്കമില്ലാതിരിക്കുന്ന ഒരു കമ്പനിയാണ് റെനോ എന്ന വാഹന നിർമ്മാണ കമ്പനി. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നത് ഡസ്റ്ററിൻ്റെ പുതിയത് എവിടെ, പുതിയത് എവിടെ എന്നാണ്. കാരണം ഇപ്പോഴും ആ, ഇന്ത്യയിലെ എല്ലാവരുടെയും ഒരു വിശ്വസ്തനായ ഒരു വാഹനമെന്ന് വിളിക്കാവുന്ന ഡസ്റ്ററാണ്. എന്തായാലും ആരും വിഷമിക്കേണ്ടതില്ല, എല്ലാവരും അടങ്ങിയിരിക്കുക. ഡസ്റ്റർ വരികയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഡസ്റ്റർ വരുമെന്ന് മാത്രമല്ല, ഡസ്റ്ററിൻ്റെ സെവൻ സീറ്റർ വേരിയൻ്റായ ബിഗ്സ്റ്ററും വരികയാണ് എന്നാണ് കേൾക്കുന്നത്. കൂടാതെ നിങ്ങളുടെ മറ്റൊരു പ്രിയപ്പെട്ട വാഹനമായ ക്വിഡിൻ്റെ ഫേസ് ലിഫ്റ്റും വരാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ക്വിഡിൻ്റെ ഫേസ് ലിഫ്റ്റ് വളരെ രസകരമായ രൂപമാണ്. അതിൻ്റെ മുൻഭാഗം അല്ലെങ്കിൽ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ എസ് യു വി എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. ചെറിയ എസ് യു വിക്ക് ആ അത്ര എസ് യു വിയുടെ തന്നെ ഒരു ഗ്രില്ലും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ പ്രത്യേകത. അതായത് ഏറ്റവും അഹ്, പുതിയ വരാൻ പോകുന്ന ഡസ്റ്ററിൻ്റെ ഗ്രില്ലെടുത്തങ്ങ് ഫിറ്റ് ചെയ്തിരിക്കുകയാണ് ക്വിഡിൽ എന്ന് പറയുമ്പോൾ പക്ക എസ് യു വി രൂപമായ ഒരു ചെറിയ എസ് യു വിയുടെ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ടാകുമെന്ന് അറിയുന്നു. ഏറ്റവും പുതിയ ക്വിഡിൽ വലിയ സ്ക്രീനൊക്കെ കൊടുത്തിരിക്കും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ചേരാത്ത രീതിയിലുള്ള വലിയ സ്ക്രീനൊക്കെ ആയിട്ടാണ് വരാൻ പോകുന്നത്. പക്ഷേ എഞ്ചിനിൽ മാറ്റം ഉണ്ടാകാനിടയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി ക്വിഡിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇന്ത്യയിലെത്തും.
അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ക്ഷീണിച്ചു. കുറേ വാഹനങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. അടുത്ത് നമുക്ക് അടുത്ത എപ്പിസോഡിലാകാമെന്ന് തോന്നുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇനി വരാൻ പോകുന്ന വാഹനങ്ങളെ പറ്റിയൊക്കെയാണ് സംസാരിക്കാനുള്ളത്. ആ, എന്തായാലും ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വാഹനങ്ങളുടെ സ്റ്റോക്ക് ഇപ്പോഴുമുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ എല്ലാ വാഹനങ്ങളുടെയും വില കൂട്ടും എന്ന് എല്ലാ വാഹന നിർമ്മാതാക്കളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, വില മാത്രമേ കൂടുന്നുള്ളൂ, ഫീച്ചേഴ്സ് ഒന്നും വർദ്ധിക്കുന്നില്ല. എക്സിസ്റ്റിംഗ് വാഹനം തന്നെ വില കൂട്ടി വിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ പുതിയ വർഷം വരുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സെയിം ഫീച്ചേഴ്സോടുകൂടിയ സെയിം വാഹനം രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റോക്ക് കിടക്കുന്നത് വമ്പിച്ച വിലക്കുറവിൽ അല്ലെങ്കിൽ നല്ല ഓഫേഴ്സോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്നൊരു സമയമാണിത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങളുടെ സ്റ്റോക്കാണുള്ളത്, ഏതൊക്കെ വാഹനങ്ങൾ ലഭ്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു ചോദിക്കാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുക്കാം. അതിൽ വിളിച്ചു ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വാഹനമാണോ ഇഷ്ടം അത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. കേരളത്തിൽ എവിടെയായാലും ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെടുമെങ്കിൽ ബുക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ, പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയഞ്ച് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ, വാഹനം എത്തിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ യാതൊരു വ്യത്യാസവുമില്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിൽ നിന്ന്. ആ, അപ്പോൾ അത്രയും വിലക്കുറവോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാങ്ങിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മൂന്ന് വാഹനങ്ങൾ വാങ്ങിച്ചത് ഡിസംബറിലാണ്, നല്ല ഓഫേഴ്സോടുകൂടി. അത് തീർച്ചയായിട്ടും മോശം കാര്യമൊന്നുമല്ല. അപ്പോൾ വിളിച്ചു ചോദിക്കുക, ഏതൊക്കെ മോഡലുകൾ സ്റ്റോക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല ഓഫേഴ്സോടുകൂടി വാഹനം വാങ്ങിക്കുക. അപ്പോൾ നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോകുന്ന അടുത്ത ഏതൊക്കെ വാഹനങ്ങളാണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതുവത്സര ആശംസകൾ നേരുന്നു. ബൈ.